നമസ്കാരം. നിലമ്പൂരിൽ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിയുകയാണ്. PV Anwar എന്തിനു വേണ്ടിയാണോ ഇറങ്ങിയത് അതൊന്നുമല്ല ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. PV അൻവറിനാണോ പിരിമുറുക്കം, അതോ PV Anwar ഇരു മുന്നണികൾക്കും പിരിമുറുക്കം ഉണ്ടാക്കുകയാണോ ചെയ്യുന്നത്? VD സതീശിന് മേൽ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതായത് അൻവർ തന്നെ പറയുന്നുണ്ട്, UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, അത് അൻവർ അങ്ങ് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്, തനിക്ക് ആഭ്യന്തരം വേണം, അല്ലെങ്കിൽ വനം വകുപ്പ് വേണം. ഏതായാലും പ്രതിരോധ വകുപ്പും വിദേശകാര്യ വകുപ്പും ചോദിക്കാതിരുന്നത് നന്നായി. അൻവറല്ലേ പ്രതിരോധവും വിദേശകാര്യവും ഒക്കെ തന്നെ കൈകാര്യം ചെയ്യാൻ സമർത്ഥനാണ്. പ്രത്യേകിച്ച് വിദേശകാര്യം ആകുമ്പോൾ അദ്ദേഹത്തിന് വിദേശ ബന്ധങ്ങളാണ് കൂടുതലുള്ളത്. നിയമസഭാ അംഗമായിരുന്ന സമയത്ത് തന്നെ സഭ സമ്മേളിക്കുമ്പോൾ അദ്ദേഹം ആഫ്രിക്കയിലെ സ്വർണ്ണഖനിക്കകത്തായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വിദേശകാര്യങ്ങളിലൊക്കെ ഒരു വിദഗ്ധനും കൂടിയായിരിക്കും. എന്തായാലും UDF വരുമെന്നുള്ള രീതിയിൽ അങ്ങ് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. അൻവറിനെ ആരാണ് ഇറക്കി വിട്ടിരിക്കുന്നത്? അൻവറിന്റെ പിന്നിൽ കളിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ PK Kunhalikutty, league സമം കുഞ്ഞാലിക്കുട്ടി എന്നാണ്. കുഞ്ഞാലിക്കുട്ടി ഇതിനകത്ത് കളി നടത്തുകയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ 3 സീറ്റാണ് PV Anwar ചോദിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, അൻവർ ഇപ്പൊ സ്വതന്ത്രനാണോ, തൃണമൂലിലാണോ, DMK ആണോ, ഇനി നാളെ രാവിലെ മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലായിരിക്കും. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, 4 മണിക്ക് മറ്റൊന്ന്, അത്താഴം കഴിച്ചതിന് ശേഷം വേറൊന്നും പറയുന്ന സ്വഭാവക്കാരനായ അൻവറിനെ എങ്ങനെ കൂട്ടത്തിൽ കൂട്ടാം എന്നുള്ളതാണ് പല മുന്നണികൾക്കും ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സതീശൻ കുറച്ചു കാലമായിട്ട് മുറ്റത്ത് നിർത്തിയിരിക്കുന്നത്. മുറ്റത്ത് നിർത്തിയിട്ടുണ്ട്. ഏതായാലും മിക്കവാറും എനിക്ക് തോന്നുന്നു പിന്നെ ഗേറ്റിന് പുറത്താക്കും. ഗേറ്റിന് പുറത്താക്കി ഗേറ്റ് പൂട്ടുകയും ചെയ്യും, ഇതിനകത്ത് പ്രവേശമില്ല എന്നുള്ളത്. സാധാരണ നമ്മളെ വീട്ടിനകത്ത് പിന്നെ സ്വീകരണ മുറിയിൽ ഇരുത്തേണ്ടവരെ ചിലരുണ്ട്, അവരെ അങ്ങനെ കൊണ്ടുവരും. ചിലര് പിന്നെ സിറ്റ് ഔട്ടിലായിരിക്കും, ചിലർക്ക് മുറ്റത്ത് നിർത്തിയായിരിക്കും. ഇപ്പം പിന്നെ അൻവറിനെ ഏതായാലും മുറ്റത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ മുസ്ലിം ലീഗ് ഇതിനകത്ത് വ്യക്തമായ കളി നടത്തുന്നുണ്ട്. കാരണം ലീഗ് അൻവറിന് വേണ്ടി തിരുവമ്പാടി മണ്ഡലം വരെ കൊടുക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. തിരുവമ്പാടി മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലീഗിന്റെ മണ്ഡലമാണ്, അത് സുരക്ഷിത മണ്ഡലമാണ്. ഇപ്പോൾ CPM ആണ് കൈവശം വെച്ചിരിക്കുന്നത്. അത് അവിടെ വിജയിച്ചത് 2021 ഒരു 3000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ്. പക്ഷേ 26-ൽ അത് തിരിച്ചു പിടിക്കാമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. ഇടയ്ക്ക് ജോസ് കെ മാണിയെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ തിരുവമ്പാടി മണ്ഡലമാണ് ജോസ് കെ മാണിക്ക് കൊടുക്കാൻ ലീഗ് തയ്യാറെടുത്തത്. കാരണം ലീഗിന് ജോസ് കെ മാണിയെ ഇപ്പുറത്ത് കൊണ്ടുവരേണ്ടത് ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. കാരണം ഭരണം പിടിക്കണം, അതിനുവേണ്ടി. അപ്പോൾ എന്തായാലും ഒന്ന് ലീഗിന്റെ സീറ്റ് കൊടുക്കാം, ബാക്കി രണ്ടും കോൺഗ്രസിന്റെ സീറ്റ് പിന്നെ അൻവറിന് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് പോക്ക്. അതിലൂടെ ഈ അൻവറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ലീഗ് ഒരു കളി കളിക്കുകയാണ്. 26-ൽ അധികാരത്തിൽ വരുമ്പോൾ ലീഗിന് കൂടുതൽ ബാർഗൈനിങ് പവർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ അവർക്ക് വേണ്ടതിലും അധികം ബാർഗൈനിങ് പവറാണ് ഉള്ളത്. അത് കോൺഗ്രസ് തന്നെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അൻവറിനെ കൂടി ഇറക്കുമ്പോൾ അതിന് ഒന്നുകൂടെ ശക്തി കൂടും എന്നാണ് അവർ കരുതുന്നത്. ഈ വി ഡി സതീശനോട് കുഞ്ഞാലിക്കുട്ടിക്കും അതല്ലെങ്കിൽ ലീഗിനും യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ടാണ് സതീശന്റെ നേരെ തന്നെ എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളും എറിയുന്നത്. സതീശനെ ഇപ്പോൾ അൻവറെ ഇതിനകത്ത് കയറ്റാതെ നിർത്തുന്നതും ഇതൊക്കെ തന്നെ ഇവർ തമ്മിലുള്ള പക കൂടിക്കൂടി വരികയാണ്. വി ഡി സതീശൻ ഇനി UDF ഒരു വിജയമാണ് നിലമ്പൂരിൽ ഉണ്ടാക്കുന്നതെങ്കിൽ അത് വി ഡി സതീശന്റെ മൈലേജ് കൂട്ടും. വി ഡി സതീശന് 26-ലേക്കുള്ള ഒരു പച്ചക്കൊടിയാകും. UDF ഒരു ജൈത്ര യാത്രയ്ക്ക് ഒരുങ്ങുന്നു എന്നുള്ളതിന്റെ ശുഭസൂചകമായ ലക്ഷണമായി നിലമ്പൂര് മാറും. അങ്ങനെ വന്നു കഴിയുമ്പോൾ വി ഡി സതീശൻ വളരാൻ അനുവദിക്കത്തില്ല ലീഗ്. കാരണം വി ഡി സതീശന്റെ അടുക്കൽ ഈ ബാർഗൈനിങ് നടക്കത്തില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തലയും മറ്റുമൊക്കെ വരുമ്പോൾ മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അത് നടന്നു, അഞ്ചാം മന്ത്രി വരെ കൊടുത്തു. ഇനിയും അവർക്ക് നേടേണ്ടതുണ്ട്, ഉപമുഖ്യമന്ത്രി വരെയുണ്ട്. എന്തിന് മുഖ്യമന്ത്രി പദം പോലും വേണമെങ്കിൽ അവർ സ്വപ്നം കണ്ടുകളയും. സ്വപ്നം കാണുകയല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. എന്തായാലും നിലമ്പൂരിലെ അൻവറിലോടിട്ടിട്ടുള്ള ഒരു കളിയാണ്. നമ്മൾ വിചാരിക്കും അൻവറിന് കത്രികപ്പൂട്ട് വീണു എന്ന്. അതൊന്നുമില്ല, അൻവറിലൂടെ ലീഗ് കളിക്കും. പക്ഷെ ഈ കളി വേണ്ടവണ്ണം ഏശിയില്ല, UDFന് പരാജയമാണ് സംഭവിക്കുന്നതെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ നോക്കും, ലീഗ് അവസാനം കളഞ്ഞിട്ട് പോകും. അതോടുകൂടി കോൺഗ്രസ് തീരും, LDF പിരിച്ചുവിടുകയല്ല, പിരിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് വരും. മറ്റ് ഘടകകക്ഷികളും പല വഴികളിലൂടെ പോവുകയും ചെയ്യും. അപ്പോൾ ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിനകത്ത് ഒരു ചെറിയ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം വരുത്താൻ പോകുന്ന മണ്ഡലമായി മാറാൻ പോവുകയാണ്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ ഉണ്ടാകുന്നത്. മറ്റു മണ്ഡലങ്ങൾ നടന്ന ഉപതെരഞ്ഞെടുപ്പ് പോലല്ല, പുതുപ്പള്ളിയിലോ തൃക്കാക്കരയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പ് പോലല്ല, പാലക്കാടും ചേലക്കരയും നടന്നതുപോലെയുമല്ല. നിലമ്പൂരിൽ അത് മറ്റൊന്നാണ്. പിണറായിസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇറങ്ങി വന്ന ഇറങ്ങി വന്ന അൻവർ ഇപ്പോൾ സതീശനിസത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. ആ സതീശനിസത്തെ ചോദ്യം ചെയ്യാൻ ആരാണ് അൻവറിന്റെ മുന്നിൽ കളിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ലീഗ് തന്നെയാണ്. അത് ഉറപ്പായ കാര്യമാണ്. ലീഗിൽ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ലീഗ് ചില കാര്യങ്ങൾ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുകിൽ 2026 ഭരണം, ആ ഭരണത്തിൽ വൻ ആധിപത്യം ലീഗിനുണ്ടായിരിക്കണം. അതല്ല, കോൺഗ്രസ് ഇവിടെ വിജയമില്ല എന്നുണ്ടെങ്കിൽ ഈ 26-ലും വലിയൊരു പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അവർ പോകും. മറിച്ച് LDFന് വിജയമുണ്ടായാൽ അവർക്ക് മൂന്നാം വട്ടം എന്നുള്ള ആ ഒരു മുദ്രാവാക്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനത്തിലേക്കും പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയാൻ പോവുകയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ.